Hello guys, welcome back to Danys days. അപ്പൊ ഇന്ന് കുഞ്ഞുമണി നോക്കുന്നു. ഹലോ Nila baby, അല്ല ഇല ബേബി, ഇത് Nila baby, ഇത് ഇല ബേബി. അപ്പൊ ഞാൻ അശ്വതി, വീഡിയോ എടുക്കുന്ന ഡാനി, ഇത് ആർച്ച. മക്കൾ രണ്ടുപേരും പേര് പറഞ്ഞല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് തമ്മില് 14 ദിവസത്തെ 12 ദിവസത്തെ വ്യത്യാസം, 14 14 12 ഒരു രണ്ടെണ്ണം നിങ്ങൾ ഒരു അഡ്ജസ്റ്റ് ചെയ്തോളൂ. അപ്പൊ ഇവര് തമ്മിൽ 14 ദിവസത്തെ വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ഒരു 14 ദിവസത്തെ വ്യത്യാസം കൊണ്ട് തന്നെ ഇവര് തമ്മിൽ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ചു. കാരണം നമുക്ക് താഴെ കമന്റ് വന്നിട്ടുണ്ട്, ചേച്ചി ഇതേ മാസമാണ് അല്ലെങ്കിൽ ഒരു മാസത്തെ വ്യത്യാസമേ ഉള്ളൂ, കുഞ്ഞിരുന്നില്ല, കമന്നില്ല, നിന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് പറയാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ തന്നെ ഇവർ കമഴ്ന്ന് വീഴുന്നത് തമ്മിലുള്ള വ്യത്യാസം, അവർ തമ്മിൽ 14 ദിവസത്തെ വ്യത്യാസം ഉണ്ടെങ്കിലും ഇവള് കമഴ്ന്ന് വീണ് കുറെ കഴിഞ്ഞിട്ടാണ് മോള് കമഴ്ന്ന് വീഴുന്നത്. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളാദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നില്ല, ബേബി വലിയ കരച്ചില് നിലവിളി അങ്ങനത്തെ പ്രശ്നം ഇപ്പോഴല്ല, ആദ്യം വലിയ കരച്ചില് നിലവിളിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളെങ്ങനെ ഇരുത്തിയാലും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവളെ സംബന്ധിച്ച് ഇവളെ ആദ്യം തൊട്ടേ എന്ന് വെച്ചാൽ ജനിച്ചൊരു ഒരാഴ്ച കഴിഞ്ഞിടം തൊട്ടേ ഇവളെ നൂത്തെടുക്കാൻ തുടങ്ങിയായിരുന്നു. നമ്മൾ നൂത്തെടുക്കുമ്പോൾ പെട്ടെന്ന് കമഴ്ന്ന് വിടാനും തല ഉറക്കാനുമുള്ള പ്രയോറിറ്റി കൂടും കേട്ടാ. ഇത്രയും കളിപ്പാട്ടങ്ങൾ ഇവിടെ ഇരിക്കും, നമുക്ക് ഇതൊന്നും വേണ്ട. അവള് പറയും അല്ലാത്ത സാധനം ഇത് വേണ്ട, അല്ലാത്ത സാധനങ്ങൾ പറക്കാൻ പോവുകയാണ് ഗൈസ്. അത് കുട്ടികൾ അങ്ങനെയാണ് കേട്ടോ. അവർക്ക് കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട, റിമോട്ട്, സ്നഗ്ഗി, ക്രീം ഇതൊക്കെയാണ് ആവശ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കമഴ്ന്ന് വീണത് തമ്മിൽ ഒരുപാട് ദിവസത്തെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവള് 14 ദിവസത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഇപ്പൊ ഇവള് ഇരുന്ന് തുടങ്ങിയില്ലേ? ഇരുന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇവള് ഇരുന്ന് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പക്ഷെ മക്കള് ഇതുവരെ ഇങ്ങനെ നാല് കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ നമ്മൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. പിന്നെ നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ ഒരു കമന്റ് കണ്ടായിരുന്നു കേട്ടോ, 8 മാസമായിട്ടും കമിഴ്ന്ന് വീണില്ലെന്ന് ഇതുവരെ. 8 മാസമായിട്ട് കമിഴ്ന്ന് വീണില്ലെന്ന്. അത് നിങ്ങളൊന്ന് ഡോക്ടറിനെ കാണിച്ചു നോക്കുക കേട്ടോ. കാരണം 8 മാസമായിട്ടും കമിഴ്ന്ന് വീണില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനും ടെൻഷനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറിനെ കാണിച്ചു നോക്കൂ. അപ്പൊ ഈ ഒരു മാസത്തെ വ്യത്യാസമോ 2 മാസത്തെ വ്യത്യാസമോ ഒന്നും വന്നു കഴിഞ്ഞാൽ വലിയ അതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾ പതിയെ പതിയെ ഓരോന്ന് ചെയ്തോളൂ. അത് ഓരോ കുഞ്ഞുങ്ങളെ ഒരു ഇതനുസരിച്ചാണ് കേട്ടോ. ഇപ്പൊ തന്നെ അതാ ഇവള് ഫുഡ് നന്നായിട്ട് കഴിക്കും, അവൾക്ക് ഫുഡ് കൊടുക്കുന്നത് അവള് കഴിക്കും. പക്ഷെ ഇവള് കഴിക്കത്തില്ല. പക്ഷെ ഇവർ തമ്മിൽ സൈസിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തവണ ഞാൻ ഇവക്ക് ഫുഡെന്ന് അത്ര ഇതായിട്ട് കൊടുത്തു തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ കുഞ്ഞുമണിക്ക് കറക്റ്റായിട്ട് കൊടുത്തു തുടങ്ങുന്നുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് എന്തോന്നൊരു വീഡിയോ രണ്ടാമത് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചിലയിടത്ത് ചിലരിങ്ങനെ കമ്പാരിസൺ പറയുന്നത് കേൾക്കാം. ഒരേ മന്തിൽ പ്രസവിച്ചതാണ്, എൻ്റെ കുഞ്ഞിൻ്റെ തല ഉറച്ച്, അല്ലെങ്കിൽ അവളുടെ കുഞ്ഞിൻ്റെ തല ഉറച്ച്, ഈ കുഞ്ഞിൻ്റെ തല ഉറച്ചില്ലേ, ഇത് കമിഴ്ന്ന് വീണില്ലേ, അങ്ങനെയൊന്നും നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഈവൻ ട്വിൻസ് ആണെങ്കിൽ പോലും അവർ കമിഴ്ന്ന് വീണതും തല ഉറയ്ക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോഴേ ഇവൾ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇരിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൾ ഇരുന്നില്ലായിരുന്നു കറക്റ്റായിട്ട്. എന്ന് വെച്ചാൽ കയറി ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ പുള്ളിക്കാരി അങ്ങ് വീഴുമായിരുന്നു. പക്ഷെ ഇപ്പൊ കറക്റ്റായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ വന്ന് പിടിച്ച് അവളെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. എഴുന്നേറ്റ് ജസ്റ്റ് നിൽക്കും, അപ്പളേ വീഴും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇഴയലൊക്കെ നടക്കുന്നുണ്ട്, ഇഴയലൊക്കെ നേരത്തെ ഉണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ കൈയായിട്ട് ഇങ്ങനെ അവളെ വിളിച്ചാലും നമ്മൾ വിളിക്കുന്നിടത്തോട്ട് അവള് വരും. ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കിയാണ്, പക്ഷെ അവൾക്ക് എന്നെയും കാട്ടി അട്രാക്ഷൻ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളാണ്. നീനു, നീനു വാ, വാ നീനു, നീനു വാ, വാ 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 വാടി. അതിന്റെ ഇടയ്ക്ക് കണ്ണ് അങ്ങോട്ടങ്ങ് പോവാ. വാ, അയ്യോ വാ വാ നീനു. അവളെ തളർന്നു പോയി പകുതി വരെ വന്നപ്പോ. നീനുവേ വേണ്ട. അതിപ്പോ അവള് വരാത്തേന്ന് പറഞ്ഞാൽ അവൾക്ക് അതിലും അട്രാക്ഷൻ ആ സൈഡിൽ ഇരിക്കുന്ന സാധനങ്ങളാണ്. അവിടെ കുറെ പെയിന്റും നമ്മുടെ പഴയ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്, നൂല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന കേട്ടാ. അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോവുകയാണ്. നീനുവേ, നീനുവേ വാ നീ. ഓ, ചറുക്കി വീണിരിക്കുന്നു. ഈ മാറ്റിന്റെ ഉപയോഗം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതാകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഗ്രിപ്പ് കിട്ടും. നമ്മൾ തലയൊന്നും കറക്റ്റായിട്ട് ഇടിച്ച് വേദന എടുക്കത്തില്ല. പക്ഷെ പായ ഉണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ പായിൽ കിടത്തിയാൽ ഇതേ ഒരു കംഫർട്ട് കുഞ്ഞുങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. എന്നെയും കാട്ടി യൂസ്ഫുള്ള് ഇലയ്ക്കാണ്. കാരണം ഇല ഒരുപാട് നേരം കിടക്കും ഇതിനകത്ത്. ഇവൾ അത്രയും നേരം കിടക്കത്തില്ല. പക്ഷെ ഇപ്പൊ അവൾ ഇരിക്കുന്നുണ്ട്. അതിന് കാരണം ഇലയാണ്. കാരണം ഇവര് തമ്മിൽ ഇങ്ങനെ ഭയങ്കര ഒരു കോണ്ടാക്ട് ഇപ്പൊ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ, വേറൊരു വീഡിയോയിൽ അതൊക്കെ വിഷ്വലായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇപ്പൊ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കമ്പാരിസൺ ആണ് പറഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെ ഒരു കമ്പാരിസന്റെ ആവശ്യമില്ല. അത് ഒരുപോലെ ആ അമ്മയ്ക്കും വീട്ടിലുള്ളവർക്ക് വിഷമം ഉണ്ടാക്കും. ഇരട്ട കുട്ടികളാണെങ്കിൽ പോലും അങ്ങനെ ഒരു കമ്പാരിസന്റെ ആവശ്യമില്ല.
സെയിം ഡേയിൽ ജനിച്ചെന്ന് പറഞ്ഞോ, സെയിം മന്തിൽ ജനിച്ചെന്ന് പറഞ്ഞോ, ഒരേപോലെ കമിഴ്ന്ന് വീഴുകയും നടക്കുകയും ഇരിക്കുകയും ഒന്നും ചെയ്യില്ല ഗൈസ്. അപ്പോൾ നമ്മളെ രണ്ട് കുഞ്ഞുമണികളുമായിട്ട് ഒരുമിച്ചുള്ള വീഡിയോസ് ഇനിയും ഒരുപാട് വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്. ഇവള് കരഞ്ഞു തുടങ്ങി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഞാൻ ഡോക്ടറൊന്നും അല്ല, എന്നാലും ഒരു കുഞ്ഞ് ഇത്രയും മാസം ആയതുകൊണ്ട് കുറച്ചൊക്കെ പറഞ്ഞുതരാൻ എനിക്ക് പറ്റുമായിരിക്കും. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.